ചരിത്രത്തിലാദ്യമായി ഇന്ത്യ തന്ത്രപ്രധാനമായ ഒരു മുന്നേറ്റം നടത്തിയിരിക്കുന്നു. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഗോള തലത്തിലേക്ക് ഇന്ത്യയുടെ കറൻസി രൂപ അതിനെ എത്തിക്കാനുള്ള ഒരു വലിയ ചുവടുവയ്പ് നടത്തിയിരിക്കുന്നു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഊർജ്ജ ഉപഭോക്താവായി മാറിയിരിക്കുന്ന ഇന്ത്യ UAE നിന്നും, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നും വാങ്ങിയിരിക്കുന്ന ക്രൂഡ് ഓയിൽ സാധാരണഗതിയിൽ വാങ്ങാറുള്ളതാണ്. പക്ഷേ ഇത്തവണ ആദ്യമായി രൂപയിലാണ് പണം നൽകിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഡോളർ നൽകുന്നതിന് പകരം ഇത്തവണ രൂപയാണിവിടെ വിനിമയ കറൻസിയായി ഉപയോഗിച്ചിരിക്കുന്നത്. ആഗോള തലത്തിൽ തന്നെ വിനിമയ കറൻസിയാക്കി ഡോളറിന് പകരം രൂപ ഉപയോഗിക്കാനുള്ള ഇന്ത്യൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു ചുവടുവയ്പായി തന്നെയാണ് ഈ നടപടിയെ നോക്കിക്കാണാൻ സാധിക്കുന്നത്. ആഗോളതലത്തിൽ പ്രാദേശിക കറൻസിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തന്ത്രപരമായ മുന്നേറ്റമാണ് ഇതെന്നുള്ള ഒരു സൂചനയും പുറത്തു വരുന്നുണ്ട്. എണ്ണ വിതരണക്കാരെ വൈവിധ്യവൽക്കരിക്കാനും ഇടപാട് ചിലവ് കുറയ്ക്കാനും രൂപയെ ഒരു ലാഭകരമായ വ്യാപാര സെറ്റിൽമെൻറ്റ് കറൻസിയാക്കി മാറ്റാനുമുള്ള ഇന്ത്യയുടെ വളരെ വിപുലമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു നീക്കമായി ഇതിനെ നോക്കിക്കാണാൻ കഴിയും. 2022 ജൂലൈ 11 റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. എണ്ണ ഇറക്കുമതിയുടെ വില രൂപയിൽ നൽകുന്നത് ഇത് ആയി ബന്ധപ്പെട്ട് കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ഇന്ത്യ UAE കരാർ ഒപ്പിടുകയുണ്ടായിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്കും പണം രൂപയിൽ തന്നെ നൽകാൻ കരാറായിട്ടുണ്ട്. മറ്റ് വിതരണക്കാരുമായും ഇത്തരത്തിലുള്ള കരാറുകളിൽ ഏർപ്പെടാനുള്ളൊരു ശ്രമത്തിൽ ഭാരതം എത്തിച്ചേർന്നിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വിവിധ രാജ്യങ്ങളിലായി നടന്നു പോരുകയാണ്. ഊർജ്ജ ഉപഭോഗത്തിൽ ലോകത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. കൂടുതൽ മേഖലകളിൽ പണമിടപാട് രൂപയിൽ തന്നെ നടത്തിയെടുക്കാനുള്ള പദ്ധതി അണിയറയിൽ ആവിഷ്കരിക്കുന്നുണ്ട്. ഇറക്കുമതി ചെലവിൽ ഗണ്യമായ നേട്ടമുണ്ടാക്കാൻ ഇതിലൂടെ കഴിയുമെന്നതാണ് മറ്റൊരു സവിശേഷത. ഇന്ത്യൻ രൂപ അന്താരാഷ്ട്ര കറൻസിയായി ഇതോടെ മാറുകയും ചെയ്യും. ഇന്ന് ഡോളർ നിൽക്കുന്ന സ്ഥാനത്തേക്ക് ഇന്ത്യയും കടന്നു വരും. റഷ്യയും ഇസ്രയേലും അടക്കം 18ഓളം രാജ്യങ്ങൾ ഡോളറിന് പകരം രൂപയിൽ തന്നെ വ്യാപാരം നടത്താനായി സമ്മതം അറിയിച്ചത് ഇന്ത്യയുടെ ഒരു വിജയം തന്നെയാണ്. ഇറക്കുമതിക്കാർക്ക് രൂപയിൽ പണമടയ്ക്കാനും കയറ്റുമതിക്കാർക്ക് പ്രാദേശിക കറൻസിയിൽ പേയ്മെൻറ്റ് സ്വീകരിക്കാനും അനുവദിക്കുന്ന തീരുമാനം കഴിഞ്ഞ വർഷം തന്നെ റിസർവ് ബാങ്ക് സ്വീകരിച്ചിരുന്നു, അവലംബിച്ചിരുന്നു. എന്നാൽ അന്തർദേശീയവൽക്കരണം എന്ന തുടർച്ചയായ ഒരു പ്രക്രിയ നടക്കേണ്ടതുണ്ടെന്നും നിലവിൽ പ്രത്യേക ലക്ഷ്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഉദ്യോഗസ്ഥരും പറയുന്നത്. വളരെ പെട്ടെന്ന് പൊടുന്നനെ ഒരു തീരുമാനത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയില്ല. വളരെ ചെറിയ തോതിലുള്ള ഒരു വളർച്ച തന്നെയായിരിക്കും ഈ മേഖലയിൽ നമുക്ക് കൈവരിക്കാനായി കഴിയുന്നത്. ജൂലൈ മാസത്തിൽ UAE-യുമായി രൂപ സെറ്റിൽമെൻറ്റിനായി ഉപയോഗിക്കുന്നതിന് ഇന്ത്യ കരാർ ഒപ്പുവെച്ചതിൻ്റെ വളരെ വിജയകരമായ ഒരു ദൗത്യം തന്നെയാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. അതേ തുടർന്ന് അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയിൽ നിന്നും അഡ്നോക്കിൽ നിന്നും 1 മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് IOC, അതായത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നൽകിയത് ഇന്ത്യൻ രൂപയാണ്. ഇതുകൂടാതെ ചില റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കും രൂപ തന്നെയാണ് നൽകി തീർപ്പാക്കിയിട്ടുള്ളത്. ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് സ്ഥിരമായൊരു പേയ്മെൻറ്റ് നടത്തുന്നത് അമേരിക്കൻ ഡോളർ ഉപയോഗിച്ചാണ്. പക്ഷേ ഈ പരമ്പരാഗത കറൻസിയെ മാറ്റി തീരുമാനിക്കാം, മാറ്റിയെടുക്കാമെന്നുള്ള ഒരു വലിയ ദൗത്യമാണ് ഇന്ത്യക്കുള്ളത്. ഇതിന് ലിക്വിഡിറ്റിയും കുറഞ്ഞ ഹെഡ്ജിംഗ് ചിലവുമൊക്കെ തന്നെ ഉണ്ട്. രൂപയിൽ നിന്നും ഡോളറിലേക്ക് മാറ്റുന്നത് ഒഴിവാക്കിയാൽ തന്നെ ഇടപാടുകളുടെ ചിലവ് കുറയ്ക്കാൻ കഴിയുമെന്ന ഒരു തീരുമാനവും മനസ്സിലുണ്ട്. ക്രോസ് ബോർഡർ പേയ്മെൻറ്റുകളിൽ രൂപയുടെ പങ്ക് വർദ്ധിപ്പിക്കുന്നതിന് കഴിഞ്ഞ വർഷം മുതൽ തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 18 രാജ്യങ്ങളുമായി ഇടപാടുകൾ തീർപ്പാക്കാൻ ഒരു ഡസനിലധികം ബാങ്കുകളെ അനുവദിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് വ്യാപാര സെറ്റിൽമെൻറ്റുകൾക്ക് വേണ്ടി ഇന്ത്യൻ കറൻസി സ്വീകരിക്കാനായി UAEയും സൗദി അറേബ്യയും ഒക്കെ തന്നെ ഇപ്പോൾ തയ്യാറാകുന്നതും അതിനെ പ്രോത്സാഹിപ്പിക്കാനായി ഇന്ത്യ മുൻപന്തിയിൽ നിൽക്കുന്നതും.